കൊക്കോ കൃഷി തിരിച്ചുവരവിന്റെ പാതയിൽ. ഏറ്റവും കൂടുതൽ വരുമാനം കർഷകർക്ക് നേടിക്കൊടുക്കുന്ന ഇടവിളയെന്ന ഖ്യാതി കൊക്കോ വീണ്ടും കരസ്ഥമാക്കി. മികച്ച വിലയോടൊപ്പം കൊക്കോയിൽ നിന്ന് തയ്യാറാക്കുന്ന ചോക്ലേറ്റ് പോലുള്ള മധുര ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പോൾ ആവശ്യക്കാർ ഏറെയാണ്. മികച്ച ക്ലോണൽ സങ്കരയിനം തൈകൾ കൈയെത്തും ദൂരത്ത് ലഭിക്കുന്നതിനാൽ ഒട്ടേറെ കർഷകർ കൃഷി ചെയ്യുന്നുണ്ട്. കൊക്കോ ബീൻസിന് കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയുണ്ട്. കാർഷിക സർവകലാശാല ഗവേഷണ കേന്ദ്രം. വിളവുത്പാദനത്തിലും രോഗപ്രതിരോധത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന തൈകൾ വികസിപ്പിക്കാൻ കേരള കാർഷിക സർവകലാശാലയുടെ തൃശൂർ വെള്ളാനിക്കരയിലെ കൊക്കോ ഗവേഷണ കേന്ദ്രത്തിന് സാധിച്ചതാണ് കേരളത്തിൽ ഈ മേഖലയിൽ പുനരുജ്ജീവനത്തിന് വഴിതെളിച്ചത്. കേരളത്തിൽ വളരാൻ അനുയോജ്യമായ കൊക്കോയുടെ തന്നെ ഫോറസ്റ്റീറോ എന്ന ഇനത്തിന്റെ ക്ലോണുകളായ സി സി ആർ പി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എന്നീ ഇനങ്ങളാണ് ഗവേഷണ കേന്ദ്രം കണ്ടെത്തിയ ക്ലോണൽ തൈകൾ. തെങ്ങിൻ തോപ്പിലെ തണലുള്ള സ്ഥലങ്ങൾ ഉൾപ്പെടെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലെല്ലാം ഇവ നന്നായി വളരും. ഒരു വർഷം ഒരു മരത്തിൽ നിന്ന് അൻപത് മുതൽ നൂറ്റി എൺപത് വരെ കായകൾ ലഭിക്കും. ഇതുകൂടാതെ സി സി ആർ പി എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് എന്നീ സങ്കര ഇനങ്ങളുമുണ്ട്. ഇവയുടെ ശരാശരി ഉൽപാദനം മരമൊന്നിന് യഥാക്രമം തൊണ്ണൂറ്, നൂറ്റഞ്ച്, എഴുപത്തിയൊൻപത്, നൂറ്റി പതിനാല്, നൂറ്റി മുപ്പത്തെട്ട്, തൊണ്ണൂറ്റിയൊൻപത്, നൂറ്റി ഇരുപത്, എൺപത്താറ് കായ്കൾ എന്ന തോതിലാണ്. ഇതിൽ തന്നെ സി സി ആർ പി പതിനഞ്ച് എന്ന സങ്കരം കൊമ്പുണങ്ങുന്ന രോഗം ചെറുത്തുനിൽക്കാൻ കഴിവുള്ളതുമാണ്. ക്ലോണൽ ഇനങ്ങൾക്കും ഒരു പരിധിവരെ രോഗപ്രതിരോധ ശേഷിയുണ്ട്. വളപ്രയോഗം. ജൈവവളങ്ങൾക്ക് പുറമെ ഇരുന്നൂറ്റി അൻപത് ഗ്രാം വീതം urea, phosphorus, muriate of potash എന്നിവ നൽകാം. നൂറ്, നാൽപ്പത്, നൂറ്റി നാൽപ്പത് എന്ന ക്രമത്തിലുള്ള ശുപാർശയാണിത്. അറുപത് കായ് വരെ ഉണ്ടാകുന്ന ഒരു മരത്തിന് ഇത് മതി. ഉൽപാദനം അറുപത് കായകൾക്ക് മുകളിലായാൽ ഇതിന്റെ ഇരട്ടിയളവിൽ വളം നൽകണം. ഇതുതന്നെ നാല് തുല്യ തവണയായി May, June, September, October, December, February മാസങ്ങളിൽ നൽകണം. കൂടാതെ മരമൊന്നിന് നൂറ് ഗ്രാം ഡോളോമൈറ്റും ചേർക്കണം. രാസവളങ്ങൾ ആദ്യ വർഷം പകുതിയളവ് മാത്രമേ വേണ്ടൂ. മരത്തിന്റെ കട തൊടാതെ വളം ചേർത്ത് മേൽമണ്ണുകൊണ്ട് പുതയിട്ട് നനച്ചാൽ ഉത്തമം. ഇടവിളയായി കൃഷി ചെയ്യുമ്പോൾ ഒറ്റത്തട്ടായി വളർത്താൻ ശ്രദ്ധിക്കണം. ഇതിനനുസരിച്ച് കൊമ്പ് കോതി തടിയിൽ അങ്ങിങ്ങ് വളരുന്ന തണ്ടുകൾ മുറിച്ചു നീക്കണം. അതുപോലെ കൂടുതൽ വിളവിന് മഴക്കാലത്ത് മരത്തിന്റെ മധ്യഭാഗം തുറന്ന കുട പോലെയാകും വിധം കൊമ്പ് കോതണം. നല്ല സൂര്യപ്രകാശം കിട്ടാനും കൂടുതൽ പൂക്കളും കായകളും ഉണ്ടാകാനുമാണിത്. വേനൽക്കാലത്ത് മരത്തിന്റെ മധ്യഭാഗം കുട അടച്ചതുപോലെ കൊമ്പ് കോതിയൊരുക്കണം. എന്നാലേ സൂര്യപ്രകാശം കുറച്ചു പതിച്ച് പൂക്കൾ നശിക്കാതെയിരിക്കൂ. മഴയില്ലെങ്കിൽ മരമൊന്നിന് നാലഞ്ചു ദിവസം കൂടുമ്പോൾ കുറഞ്ഞത് നൂറ്റി ഇരുപത് ലിറ്റർ വെള്ളം നൽകണം. ഒന്നര രണ്ടു വർഷത്തെ വളർച്ച മതി കായ് പിടിക്കാൻ. കായ് പിടിച്ച് നാല് അഞ്ച് മാസമാകുമ്പോൾ അവ പഴുക്കും. ഇത് ക്രമേണ കൂടിക്കൊണ്ടിരിക്കും. അഞ്ചോ ആറോ വർഷമാകുമ്പോൾ പരമാവധി വിളവിലേക്ക് എത്തിച്ചേരും. ഇപ്പോൾ കൃഷി ചെയ്യാം. മെയ് ജൂൺ മാസങ്ങളാണ് തൈകൾ നടാൻ അനുയോജ്യം. ധാരാളം സൂര്യപ്രകാശം കിട്ടുന്ന തെങ്ങിൻ തോപ്പുകൾ, കമുകിൻ തോട്ടങ്ങൾ എന്നിവിടങ്ങളിൽ നടാം. തെങ്ങിൻ തോപ്പിലും കമുകിനിടയിലും മൂന്ന് മുതൽ നാലര മീറ്റർ ഇടയകലം നൽകി വേണം നടാൻ. റബ്ബർ, എണ്ണപ്പന തോട്ടങ്ങളിലും ഇടവിളയായി ഇപ്പോൾ നടുന്നുണ്ട്. നാല് മുതൽ ആറു മാസം പ്രായമായ തൈകളാണ് നടുക. ഇതിന് അമ്പത് ബൈ അമ്പത് ബൈ അമ്പത് സെന്റിമീറ്റർ വലുപ്പത്തിൽ കുഴിയെടുത്ത് പതിനഞ്ച് കിലോ ചാണകവും മേൽമണ്ണും കൊണ്ട് മൂടി നടുക്ക് വീണ്ടും ഒരു പിള്ളക്കുഴിയെടുത്ത് തൈ നടാം. ഏറെ താഴ്ത്തി നടരുത്. ഈ അകലത്തിലാണെങ്കിൽ ഒരു ഹെക്ടർ തെങ്ങിൻ തോപ്പിൽ അഞ്ഞൂറ് തൈകളും ഒരു ഹെക്ടർ കവുങ്ങിൻ തോട്ടത്തിൽ അറുന്നൂറ്റി പത്ത് തൈകളും നടാം. തണൽ ഇഷ്ടപ്പെടുന്ന വിളയായതിനാൽ കൊക്കോയുടെ ദീർഘായുസിന് ഇടവിള കൃഷിയാണ് ഉത്തമം. തൈകൾക്ക് കൊക്കോ ഗവേഷണ കേന്ദ്രം, വെള്ളാനിക്കര, തൃശൂർ, പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് നാല് മൂന്ന് എട്ട് നാല് അഞ്ച് ഒന്ന്. കൊക്കോ കൃഷി പരിപാലന രീതികളെക്കുറിച്ചും സംസ്കരണം, ഉൽപ്പന്ന നിർമ്മാണത്തിനുള്ള സാങ്കേതിക പരിശീലനം തുടങ്ങിയവയെല്ലാം ഇവിടെ നിന്ന് അറിയാം.